ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഭക്തജനങ്ങളെ, വളരെ ദൂരെ ഇരുന്നിട്ട് കേൾക്കുന്ന ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായ നിവാസികളെ, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അതൊരു 46 രാജ്യങ്ങളിൽ പരന്നു കടന്നിരുന്ന 10,000 കൊല്ലത്തോളം പഴക്കമുള്ള വലിയ ഒരു വിശ്വാസ സംഹിതയാണ്. പലപ്പോഴും ആ വാക്ക് കേൾക്കുമ്പോൾ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട എന്തോ ഒന്നാണെന്നൊക്കെയാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും പഴക്കമുള്ള ആരാധനാലയങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് തുർക്കിയുടെയും യുക്രൈൻ്റെയും മേഖലകളിലാണ്. അവിടെയാണ് ഏറ്റവും പഴക്കമുള്ള പ്രാചീന നഗരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗോബക്കിത്തെപ്പി, കരാളിത്തെപ്പി എന്ന് തുടങ്ങുന്ന 6 നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ. അത് ഖനനം നടത്തിയപ്പോൾ കിട്ടിയത് ശിവലിംഗ പ്രതിഷ്ഠയും ശിവക്ഷേത്രങ്ങൾ ഉൾപ്പെട്ട സമുച്ചയങ്ങളാണ്. ഈജിപ്തിൻ്റെയും മറ്റ് സംസ്കാരങ്ങളുടെയും ഓൾഡസ്റ്റ് അവശിഷ്ടങ്ങൾ ഒരു 5000 കൊല്ലം പഴക്കമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു 6000 കൊല്ലം പഴക്കമേ ഉള്ളൂ. അതിലൊരു 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഗോബക്കിത്തെക്കിയുടെയും കരാളിത്തെപ്പിയുടെയും അവശിഷ്ടങ്ങൾ നമ്മൾ കണ്ടെത്തിയത്. ഏറ്റവും വടക്കുള്ള ഒരു ക്ഷേത്രം യുക്രൈൻ്റെയും റഷ്യയുടെയും ബോർഡറിൽ ഇപ്പോൾ യുദ്ധം നടക്കുന്ന കുർസ്ക് എന്നൊരു മേഖലയുണ്ട്, അവിടെ നിന്നാണ് കണ്ടെത്തിയത്. അവിടെ ഒരു വലിയ മഞ്ഞുമല ഇടിഞ്ഞ് താഴെ വന്നു. ആ മഞ്ഞൊക്കെ മാറ്റി ചെന്ന് പരിശോധിക്കുമ്പോൾ ഒരു ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് കണ്ടെത്തിയത്. 8000 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് ആ ക്ഷേത്ര സമുച്ചയം എന്ന് ആർക്കിയോളജിസ്റ്റുകൾ പറയുന്നു. ഇപ്പോൾ യുദ്ധം നടക്കുന്ന മേഖലയുടെ തൊട്ട് താഴെ ഒരു ഉൾക്കടലുണ്ട്. കാസ്പിയൻ കടൽ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇന്ത്യയുടെ ഏതാണ്ട് 1/3 സൈസുണ്ട് ഈ കാസ്പിയൻ കടൽ. ഈ കാസ്പിയൻ കടലിന് പേര് കിട്ടിയത് ഹിന്ദുമതത്തിലെ പ്രാചീനനായ കശ്യപ മുനിയുടെ പേരിലാണ്. കശ്യപ മുനിയും അദ്ദേഹത്തിൻ്റെ മക്കളും ആ കടൽ തീരത്താണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് കശ്യപ്യ സാഗരം എന്ന് വിളിച്ചു. ആ കശ്യപ്യ സാഗരമാണ് കാസ്പിയൻ കടൽ എന്ന് പേര് കിട്ടിയത്. ആ മേഖലയോട് ചേർന്നുള്ള Kazakhstan, Tajikistan, Uzbekistan, Turkmenistan, Kyrgyzstan തുടങ്ങിയ മേഖലകളെല്ലാം ഒരു കാലത്ത് സനാതന വിശ്വാസികളായിരുന്നു. പിന്നീട് ആ മേഖലയിൽ നിന്ന് കശ്യപ്യൻ തൻ്റെ മക്കളായ ദേവന്മാർ, അസുരന്മാർ, ദാനവന്മാർ മുതലായ സന്തതി പരമ്പരകൾ കൊണ്ട് മൈഗ്രേറ്റ് ചെയ്തു. അദ്ദേഹം കാശ്മീരിലേക്കാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ മക്കൾ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ ഇന്നും ആ പേരിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. വേൾഡ് എക്കണോമിക് കോൺഫറൻസ് നടന്ന സ്ഥലം ഉത്തര ഇറാൻ്റെയും ഉസ്ബെക്കിസ്ഥാൻ്റെയും മേഖലയാണ്. ആ സ്ഥലത്തിൻ്റെ പേര് ദാവോസ്, ദേവോസ്, ദേവന്മാർ താമസിച്ച സ്ഥലമാണ് ദാവോസ് എന്നറിയപ്പെടുന്നത്. അതിന് തൊട്ട് താഴെ കിഴക്കുവശത്തായിട്ട് ഡാൻ പ്രോവിൻസാണ്. ദാനവന്മാർ എന്ന് പറയുന്ന പുരാണത്തിലുള്ള ആളുകൾ താമസിച്ചിരുന്നതുകൊണ്ടാണ് അതിനെ ഡാൻ പ്രോവിൻസ് എന്ന് വിളിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ തെക്കൻ ടർക്ക്മെനിസ്ഥാൻ്റെയും ഇറാൻ്റെയും മേഖലകളെ വളരെ ശ്രദ്ധേയമായി നമ്മൾ വിളിക്കുന്നത് രാക്ഷസാൻ പ്രോവിൻസ് എന്നാണ്. അവിടെ താമസിച്ചിരുന്നവരാണ് രാക്ഷസന്മാർ എന്ന് നമ്മൾ വിളിക്കുന്നത്. അന്നത്തെ അസുരന്മാർ ആ ദേശത്തെ പ്രധാന ജനവിഭാഗമായിരുന്നു. അവരുടെ ദേവനെ അവർ വിളിച്ച പേരാണ് അസൂര മസ്ദ, അസുരന്മാരുടെ ദേവൻ. സ്വരാഷ്ട്രീയത്തിൽ അവരുടെ ദൈവസങ്കല്പം അഹൂര മസ്ദ, അതായത് അസുരന്മാരുടെ ദൈവം. അവിടെ ദേവന്മാർ പ്രതിസ്ഥാനത്താണ്, വില്ലന്മാരായിട്ടാണ്. നമ്മുടെ വേദങ്ങളിലെ ദേവന്മാർ ഈശ്വര സങ്കല്പമാണെങ്കിൽ അവിടുത്തെ ദേവന്മാർ ദുഷ്ടസങ്കല്പമാണ്. കാരണം അസുരന്മാർ ശത്രുക്കളായിരുന്നു ദേവന്മാർ. ആ അസുരന്മാർ പിന്നീട് ആ പേരിലാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്, അസീറിയ, അസുരന്മാർ താമസിക്കുന്ന സ്ഥലം. അതൊരിക്കൽ അസൂറിയ എന്നായിരുന്നു സ്ഥലത്തിൻ്റെ പേര്, അസുരന്മാർ താമസിക്കുന്ന സ്ഥലം. ആ ദേശത്തിന് ഇപ്പോഴും ഒരു പ്രോവിൻസ് ഉണ്ട്, അസൂർ പ്രോവിൻസ്, അസുരന്മാർ താമസിക്കുന്ന പ്രോവിൻസ്. പിന്നീട് ഈ അസൂറിയൻസ് ഇറാഖിലേക്ക് കുടിയേറി പടിഞ്ഞാട്ട് പോയി. അവരിന്ന് താമസ സ്ഥലമാണ് അസീറിയ എന്നറിയപ്പെടുന്ന സ്ഥലം. ഇറാഖും ഇറാനും പടിഞ്ഞാറൻ സ്ഥലം ഉൾപ്പെട്ടതാണ് ഈ അസുരന്മാർ താമസിച്ച സ്ഥലം. ഈ അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള യുദ്ധം ഇറാൻ്റെ തെക്ക് നടന്ന യുദ്ധമാണ്.
അങ്ങനെ ഈ കശ്യപ മുനി അവിടുന്ന് യാത്ര പുറപ്പെട്ട് കാശ്മീരിൽ വന്ന് താമസിച്ചു. കാശ്മീർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കശ്യപ്യമീർ, കശ്യപ്യൻ വന്ന് താമസിച്ച മല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. കശ്യപ്യമീർ. മുസ്ലിങ്ങളായിട്ടൊരു ബന്ധമില്ല ആ സ്ഥലപ്പേര്. കശ്യപ്യമീർ പിന്നീട് കാശ്മീറായി. ഇറാൻ എന്ന പ്രോവിൻസ് കംപ്ലീറ്റ് സംസ്കൃതം സംസാരിക്കുന്ന സനാധർമ്മത്തിൻ്റെ ഈറ്റിലങ്ങളായിരുന്നു. അവിടെ വളരെ ശ്രദ്ധേയമായി പേർഷ്യൻ സാമ്രാജ്യം സ്ഥാപിച്ച രാജാവ് ഗ്രീക്ക് പുരാണത്തിൽ സൈറസ് എന്ന് വിളിക്കുന്നു. ശരിയായി സംസ്കൃതത്തിൽ ആ രാജാവിൻ്റെ പേര് സരസ എന്നായിരുന്നു. ഈ സരസ എന്ന വാക്ക് ഗ്രീക്കുകാരുടെ വായിൽ കൊള്ളാതായപ്പോൾ അവർ അദ്ദേഹത്തെ സൈറസ് എന്നാക്കി മാറ്റിക്കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനാണ് പിന്നീട് പേർഷ്യയിൽ വലിയ രാജാവായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേര് ഗ്രീക്കുകാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് സർക്സസ് എന്നാണ്. യഥാർത്ഥ രാജാവിൻ്റെ പേര് സംസ്കൃതത്തിൽ സഹർഷ എന്നായിരുന്നു. സഹർഷ എന്നുള്ള പേരാണ് ഗ്രീക്കുകാർ സർക്സസ് ആക്കി മാറ്റിക്കളഞ്ഞത്. ഈ സർക്സസിൻ്റെ മകനാണ് അർട്ടാസർക്സസ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരിയായ രാജാവിൻ്റെ പേര് സംസ്കൃതത്തിൽ അർത്ഥ സഹർഷൻ എന്നായിരുന്നു. അതാണ് അർട്ടാസക്സസ് ആക്കിയത്. അർട്ടാസക്സസ് ആണ് വേദോത്സവത്തിൽ ഞങ്ങളുടെ എസ്തർ രാജ്ഞിയെ വിവാഹം കഴിച്ച രാജാവ്. അതിന് തൊട്ടിപ്പുറത്ത് കിടക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ പണ്ട് ഒരു ഹൈന്ദവ രാജ്യമായിരുന്നു. വളരെ ഗന്ധാര എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ മഹാഭാരതത്തിലെ ദുര്യോധനൻ്റെ അമ്മ ഗാന്ധാരി, ഗാന്ധാരദേശത്തെ രാജകുമാരി. ആ ഗാന്ധാരദേശത്ത് താമസിക്കുന്ന ആളെ വിളിച്ച പേരാണ് ഗന്ധർവൻ. അവർ സംഗീത വിദഗ്ധന്മാരായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും യേശുദാസിനെ നമ്മൾ വിളിക്കും ഗാനഗന്ധർവൻ. കാരണം ഗന്ധാരദേശത്തെ ജനങ്ങളെപ്പോലെ പാടാൻ കഴിവുള്ളവർ. അവിടെയുള്ള സ്ത്രീകൾ വലിയ സുന്ദരികളായിരുന്നു. അവർ നല്ലപോലെ പാട്ടമൊക്കെ പാടും, ഡാൻസും കളിക്കും. അതുകൊണ്ട് അവരെ വിളിച്ച പേരാണ് അപ്സരസ്. കാണ്ഡഹാറിനത്തെ തൊട്ടുള്ള പ്രോവിൻസാണ് അപ്സര പ്രോവിൻസ്. അപ്സര ദേശത്ത് താമസിച്ചിരുന്ന സ്ത്രീകളായതുകൊണ്ട് അവരെ അപ്സരസ് എന്ന് വിളിച്ചു. അവർ പാടുകയും ചെയ്യും, അവർ നൃത്തം ചെയ്യുകയും ചെയ്യും. അപ്സര നൃത്തം. നമ്മുടെ പുരാണങ്ങളിൽ ദേവേന്ദ്രൻ കല്യാണം കഴിച്ച ഉർവശി, മേനക, രംഭ, തിലോത്തമ ഇവർ നാലുപേരും അപ്സരസുകളായിരുന്നു. ഈ അപ്സര പ്രോവിൻസിൽ ജീവിച്ചിരുന്നവരായിരുന്നു. ആ ഗാന്ധാരദേശത്തെ ഇപ്പം നമ്മൾ കാണ്ഡഹാർ, ഗാന്ധാരം എന്നുള്ള വാക്ക് സായിപ്പ് കാണ്ഡഹാർ എന്നാക്കി മാറ്റി. കാണ്ഡഹാർ നമ്മൾ വിമാനം തട്ടിക്കൊണ്ടുപോയ സ്ഥലം. ഇറാൻ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഇറാഖ് എന്ന സ്ഥലമാണ്. ഇറാഖ് പണ്ട് ഒരു ഹിന്ദുമത രാജ്യമായിരുന്നു. അവിടെ ഭരിച്ചിരുന്ന കാസൈറ്റ്സ് അവർ ഋഗ്വേദത്തിലെ ദൈവസങ്കല്പങ്ങളെ വിശ്വസിച്ചിരുന്നവരാണ്. ഇന്ദ്രൻ, മിത്രൻ, വരുണൻ ഇതായിരുന്നു നമ്മുടെ പ്രധാന ദൈവന്മാർ. നമ്മുടെ വേദങ്ങൾ ഋഗ്വേദത്തിലെ ദേവന്മാർ.
അതിന് തൊട്ട് താഴെ മിട്ടാനികൾ എന്നൊരു രാജവംശം ഉണ്ടായിരുന്നു. മിട്ടാനികൾ ഹിന്ദു വിശ്വാസികളായിരുന്നു. ഇന്ന് നമ്മൾ തുർക്കി എന്ന് വിളിക്കുന്ന രാജ്യം, ഇന്നത് 99% മുസ്ലിംസാണ്. തുർക്കി അന്നത്തെ കാലത്ത് ഒരു സനാധർമ്മ വിശ്വാസികൾ ജീവിച്ചിരിക്കുന്ന സ്ഥലമായിരുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാജവംശമായിരുന്നു ഹിറ്റൈറ്റ്സ്, ഹിതാവ്യർ ഹിറ്റൈറ്റ്സ്. ഈ ഹിറ്റൈറ്റുകളുടെ രാജാവും ഇറാഖിലെ മിട്ടാനികളും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ടു. BC 1400, ഇന്നേക്ക് 3400 വർഷങ്ങൾക്ക് മുമ്പ്. ബോഗസ്കോയിലെ ഉത്ഖനനം നടന്നപ്പോൾ ഈ രേഖ ഉൾപ്പെടെ പുറത്തു വന്നു. ആ ബോഗസ്കോയി രേഖകൾ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഹിറ്റൈറ്റുകളായ ഞങ്ങളുടെയും മിത്താനികളായ നിങ്ങളുടെയും ദൈവങ്ങളായ ഇന്ദ്രൻ, മിത്രൻ, വരുണൻ ഇവരെ സാക്ഷി നിർത്തി നമ്മൾ ഈ എഗ്രിമെൻ്റ് ഒപ്പിടുകയാണ്. അതായത് തുർക്കിയും ഇറാഖും ഋഗ്വേദത്തിലെ ദൈവന്മാരിൽ വിശ്വസിച്ചിരുന്ന ജനവിഭാഗമായിരുന്നു 3400 വർഷത്തിന് മുമ്പ്. പിന്നെ സീ പീപ്പിൾസിൻ്റെ അറ്റാക്കിലാണ് അവർ നശിച്ചു പോയത്. ഇനി അവിടെ നമ്മൾ ഈജിപ്തിലേക്ക് ഇറങ്ങിയാൽ ഈജിപ്റ്റ് വളരെ സൂക്ഷ്മമായി സനാധർമ്മവുമായി ബന്ധപ്പെട്ട് കിടന്ന ഒരു രാജ്യമായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ദൈവസങ്കല്പം ഓസിരിസ്. ഇത് സംസ്കൃതത്തിലെ ഈശ്വര എന്ന ശബ്ദവും ഓസിരിസ് എന്ന ശബ്ദവും വളരെ അടുത്ത് ബന്ധമുള്ളതാണ്. അവർക്ക് പരുന്തിൻ്റെ ദേവനുണ്ട്, ഗരുഡൻ. അവരതിനെ വിളിച്ചു പ്രസിദ്ധമായ ഹോറസ്. നമ്മളതിനെ വിളിച്ചു ഗരുഡ ഭഗവാൻ. കുരങ്ങിൻ്റെ ഷേപ്പിൽ അവർക്കൊരു ദൈവമുണ്ട്, അനൂബിസ്. നമ്മളാ ദേവനെ വിളിക്കുന്നത് ഹനുമാൻ. അവർക്ക് സർപ്പദേവനുണ്ട്, നമ്മളെപ്പോലെ തന്നെ. അവരുടെ ഏറ്റവും വലിയ വിഗ്രഹമാണ് സ്ഫിങ്സ്. തല മനുഷ്യൻ്റെയും ഉടൽ സിംഹത്തിൻ്റെയും. ആ സ്ഫിങ്സ് ഇറാനിൽ വന്നു. ഇറാനിൽ വരുമ്പോൾ അതിനെ സിംഹനരൻ എന്ന് വിളിച്ചു. ഇന്ത്യയിലെത്തിയപ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് അത് നരസിംഹമായിരുന്നു. തല സിംഹവും ഉടൽ മനുഷ്യനും. ഇറാഖിലും ഈജിപ്തിലും തല മനുഷ്യനും ഉടൽ സിംഹവും. അലക്സാണ്ടർ ചക്രവർത്തി ഈജിപ്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ച 30 പേരും ഹിന്ദുക്കളായിരുന്നു. അദ്ദേഹത്തിന് മുമ്പ് നൃത്തം ചവിട്ടിയ 12 പെൺകുട്ടികളും ഹിന്ദു പെൺകുട്ടികളായിരുന്നു. ഇത് ഇന്നസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് യാത്രാ വിവരണത്തിൽ. അങ്ങനെ യൂറോപ്പിലും ആഫ്രിക്കയിലും ഹിന്ദുമത വിശ്വാസം വളരെ ആഴത്തിലുണ്ടായി.
ആ വിശ്വാസം അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞ് തെക്കനേഷ്യയിൽ വരുമ്പോൾ എല്ലാ തെക്കനേഷ്യൻ രാജ്യങ്ങളിലും ഹിന്ദുമത വിശ്വാസമായിരുന്നു. Nepal, Sikkim, Bhutan, India, Ceylon, Pakistan, Bangladesh, Maldives മുഴുവൻ ഹിന്ദുമത വിശ്വാസമായിരുന്നു. ഇനി ഹിമാലയപർവ്വതം കടന്ന് വടക്കോട്ട് പോയാൽ ഏറ്റവും വടക്കുള്ള ക്ഷേത്രം ചൈനയുടെ തലസ്ഥാനമായ പിക്കിങ്ങിൽ നിന്ന് 100 കിലോമീറ്റർ തെക്കാണ് ഏറ്റവും വടക്കുള്ള ക്ഷേത്രം. തെക്കൻ ചൈനയിൽ നിന്ന് 4000-ഓളം ഹിന്ദു ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. 4000. ചൈനയിലെ ഏറ്റവും പ്രസിദ്ധമായ ഹിന്ദു ക്ഷേത്രം കാന്റണിലെ ക്ഷേത്രമാണ്. അത് പണിയിച്ചത് തെക്കേ ഇന്ത്യയിലെ സിദ്ധന്മാരിൽ മൂന്നാമത്തെ സിദ്ധനായ ഭോഗർ പോയിട്ടാണ് കാന്റണിലെ ക്ഷേത്രം പണിയിച്ചത്. ആ ഭോഗർ തിരിച്ചു വന്നിട്ടാണ് പഴനിയിലെ പ്രസിദ്ധമായ സുബ്രഹ്മണ്യ ക്ഷേത്രം പണിഞ്ഞത്. ഭോഗർ. നമ്മൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലോട്ട് പോയാൽ ബർമ്മ ഹിന്ദു രാജ്യമായിരുന്നു, മലേഷ്യ ഹിന്ദു രാജ്യമായിരുന്നു, അതിനപ്പുറത്ത് തായ്ലൻഡ് ഹിന്ദു രാജ്യമായിരുന്നു. അന്നും ഇന്നും ഇപ്പോഴും തായ്ലൻഡ് 80% ഹിന്ദു രാജ്യമാണ്. അവിടുത്തെ രാജാവിൻ്റെ പേര് സംസ്കൃതമാണ്, ഭൂമി പോൽ അതുല്യ തേജ്, അതുല്യ തേജസ്സുള്ള ഭൂമിയുടെ രാജാവ്. സിമ്പിൾ സംസ്കൃതമാണ്. തായ്ലൻഡിൻ്റെ പഴയ പേരെന്തുമായിരുന്നു? തായ്ലൻഡിൻ്റെ പഴയ പേര് സയാം. സംസ്കൃതത്തിലെ ശ്യാമദേശം, ശ്യാമദേശമാണ് സയാം എന്നറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കംബോഡിയ, കമ്പൂച്ചിയ, ആ വാക്ക് തന്നെ സംസ്കൃതമാണ്, കംബോഡിയ. അവിടെ ഇന്ത്യയിൽ നിന്ന് പോയ ഒരു നാഗരാജവംശം ഭരിച്ചിരുന്നു. നാഗർ എന്ന് പറയുന്നത് ഈ ദേശങ്ങളൊക്കെ ഭരിച്ചിരുന്ന രാജവംശമാണ്. അവിടെ രാജാവായിരുന്നു തക്ഷൻ. തക്ഷൻ ഉണ്ടാക്കിയ പട്ടണമാണ് തക്ഷശില, പഴയ യൂണിവേഴ്സിറ്റി. ഡൽഹി നാഗരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. നാഗരാജാവായ തക്ഷനെ അർജുനൻ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ദ്രപ്രസ്ഥം പണിയുന്നത്. മഹാകുംഭമേള നടക്കുന്ന ത്രിവേണിയിലെ രാജാവ് നാഗരാജാവായിരുന്നു. മൗര്യ രാജവംശം ഭരിക്കാൻ വരുന്നതിന് മുമ്പ് മഗധ ഭരിച്ച രാജവംശം ശിശുനാഗ, നാഗരാജവംശമായിരുന്നു. മഹാരാഷ്ട്ര ഭരിച്ചൊരു നാഗരാജവംശമായിരുന്നു. അവരുടെ തലസ്ഥാനമാണ് നാഗപുരം. തമിഴ്നാട് ഭരിച്ചിരുന്നത് നാഗരാജവംശമായിരുന്നു. അങ്ങനെയാണ് നാഗപട്ടണം, നാഗരൂർ, നാഗർകോവിൽ തുടങ്ങിയ 108ഓളം നാഗരുടെ പേരുള്ള പട്ടണങ്ങൾ തമിഴ്നാട്ടിലുണ്ടായി. ഈ നാഗരുടെ ഒരു ബ്രാഞ്ച് 2100 കൊല്ലത്തിന് മുമ്പ് കേരളത്തിലേക്ക് വന്നു. കേരളത്തിൽ വന്നപ്പോൾ നാഗർ എന്നുള്ളത് നായർ എന്നായി മാറിപ്പോയി. അങ്ങനെയാണ് നായർ കമ്മ്യൂണിറ്റി ഉണ്ടാകുന്നത്. ചന്ദ്രഗുപ്ത മൗര്യനോടൊപ്പം തെക്കോട്ട് വന്ന നാഗരുടെ വിഭാഗം കേരളത്തിൽ വന്ന് നായരായി. ഈ നാഗരാജവംശം ഇവിടുന്ന് കംബോഡിയയിൽ പോയി. ആ നാഗ രാജവംശത്തിലെ രാജകുമാരിയെ ഗണാഠ്യൻ എന്ന് പറയപ്പെടുന്ന തമിഴ്നാട് തീരത്ത് പോയ ഒരു ബ്രാഹ്മണൻ കല്യാണം കഴിച്ചു. അങ്ങനെയാണ് കംബോഡിയൻ രാജവംശം ഉണ്ടായത്. ആ കംബോഡിയയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം. ഇന്ത്യ ഹിന്ദു രാജ്യമാണെങ്കിലും ഇന്ത്യയിൽ ഒരിടത്തും അത്ര വലിയൊരു ക്ഷേത്രമില്ല. കംബോഡിയയിലെ അങ്കോർ വാട്ട് എന്നൊരു ക്ഷേത്രം 10 ചതുരശ്ര കിലോമീറ്റർ, 5500 ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം ഇങ്ങനെ നിൽക്കുന്നത്. തറയിൽ നോക്കിയാൽ ക്ഷേത്രം മുഴുവൻ കാണാൻ പറ്റിയല്ല. ചാത്തന്നൂരും കല്ലുവാതുക്കലും നിങ്ങളുടെ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം എല്ലാം കൂടെ ചേർത്തൊരു ക്ഷേത്രം പണിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് ആ ക്ഷേത്രം. ആകാശത്ത് നിന്ന് ഹെലികോപ്റ്റർ കീപ്പോട്ട് നോക്കിയെങ്കിലേ ഈ 10 ചതുരശ്ര കിലോമീറ്റർ പണിഞ്ഞ ക്ഷേത്രം കാണാൻ പറ്റുള്ളൂ. ലോകത്തിലൊരു മതത്തിനും അത്രയും വലിയ ഒരു ആരാധനാലയം ഇല്ല. കംബോഡിയയുടെ തൊട്ടപ്പുറത്താണ് വിയറ്റ്നാമും ലാവോസും. വിയറ്റ്നാം ഒരു 250 കൊല്ലത്തിന് മുമ്പാണ് വിയറ്റ്കോങ്ങിൽ പിടിച്ചടക്കി വിയറ്റ്നാം എന്ന് പേരിട്ടത്. അതിനു മുമ്പ് ആ രാജ്യം വിയറ്റ്നാം ഒരു ഹിന്ദുമത രാജ്യമായിരുന്നു. ചമ്പ എന്നായിരുന്നു പേര്. ബർമ്മ, മലേഷ്യ, കംബോഡിയ, തായ്ലൻഡ് ഇതൊക്കെ ഉൾപ്പെട്ടത് 3 ഹിന്ദു രാജ്യങ്ങളുടെ ആയിട്ടായിരുന്നു. ജയ, ശ്രീവിജയ, ചമ്പ എന്നായിരുന്നു ആ 3 രാജ്യങ്ങളുടെ പേരുകൾ. അവിടുത്തെ രാജാവ് നരസിംഹ അവതാരത്തിൽ വിശ്വസിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം നരസിംഹ അവതാരത്തിന് വേണ്ടി ഒരു ദ്വീപിനെ രൂപപ്പെടുത്തി. അതാണ് സിംഹപുരം. സിംഹപുരമാണ് സിംഗപ്പൂർ എന്ന് നമ്മളിപ്പോൾ വിളിക്കുന്നത്. സിംഹമായിരുന്നു അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ക്ഷേത്രത്തിൽ. വിയറ്റ്നാമിൽ നമ്മൾ കടലിലോട്ട് പസഫിക് സമുദ്രത്തിൽ ഇറങ്ങിയാൽ പസഫിക് സമുദ്രത്തിലെ 14 ദ്വീപസമൂഹങ്ങൾ രാമായണത്തിലെ ശ്രീരാമേന്ദ്ര ഭഗവാന്റെ പേരിലാണ്. രാമേന്ദ്രൻ്റെ പേരിലാണ് 14 ദ്വീപസമൂഹങ്ങളുടെ പേര്. വടക്കോട്ട് പോയാൽ ഈസ്റ്റർ ഐലൻഡ് എന്നൊരു ഐലൻഡുണ്ട്. സൈന്ധവ നദീ സംസ്കാരത്തിൻ്റെ ലിപി ഇന്ത്യക്ക് പുറത്തുനിന്ന് കിട്ടിയിരിക്കുന്ന ഏക സ്ഥലം ഈസ്റ്റർ ഐലൻഡാണ്. ബ്രിട്ടീഷുകാർ സൈന്ധവ നദീ സംസ്കാരം എന്നൊക്കെ വിളിച്ച് അത് സിന്ധു നദി തീരത്ത് മാത്രമല്ല, ഇന്ത്യ മുഴുവൻ കഴിഞ്ഞ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയും കഴിഞ്ഞ് അങ്ങ് ഈസ്റ്റർ ഐലൻഡ് വരെ പോയത്. അതുകൊണ്ടാണ് നമ്മുടെ ലിപി ഈസ്റ്റർ ഐലൻഡിൽ നിന്ന് കിട്ടുന്നത്.
വടക്കൻ പസഫിക്കിലാണ് ജപ്പാൻ. ജപ്പാൻ പണ്ട് ഭരിച്ചിരുന്നത് ഒരു ഹിന്ദു രാജവംശമായിരുന്നു. ജപ്പാന്റെ വേറൊരു പേരാണ് നിപ്പോൺ. നിപ്പോൺ എന്നുള്ള പേര് സംസ്കൃതമാണ്. നിപുണദേശം, നിപുണന്മാരുടെ ദേശം, സ്കിൽഡ് പീപ്പിൾ, അതാണ് ജപ്പാന്റെ പഴയ പേര്. കൊറിയ ഒരു ഹിന്ദു രാജ്യം ഭരിച്ച രാജ്യമാണ്. ഇപ്പോൾ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തി പ്രിയങ്കരനായ നരേന്ദ്രമോദി. അവിടെ ഒരു 150ഓളം പേരുള്ള ഡെലിഗേഷൻ കൊറിയയിൽ നിന്ന് വന്നു. കാരണം കൊറിയയിലെ രാജവംശം ശ്രീരാമേന്ദ്ര ഭഗവാന്റെ സന്തതി പരമ്പരയിൽപ്പെട്ട അയോധ്യയിലെ ഇക്ഷ്വാകു രാജവംശത്തിലെ രാജകുമാരിയാണ് കൊറിയയിലെ രാജവംശത്തിന്റെ ആദ്യത്തെ അമ്മ. അതുകൊണ്ട് ശ്രീരാമചന്ദ്രന്റെ രക്തമുള്ളവർ എന്ന് സ്വയം അവകാശപ്പെടുന്ന കൊറിയയിലെ രാജവംശം അവിടെ 150 പേരെ അയച്ചു പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ. നിങ്ങളെല്ലാം ടെലിവിഷനിൽ കണ്ടില്ലേ അവരൊന്നും തൊഴുന്നത്? കാരണം അവർ ഹിന്ദുമത രാജവംശമാണ്, കൊറിയയിലെ രാജവംശം. അവിടെ നമ്മൾ ഇന്തോനേഷ്യക്ക് പോയാൽ ഇന്തോനേഷ്യ ഒരു ഹിന്ദുമത രാഷ്ട്രമായിരുന്നു. അത് ശൈലേന്ദ്ര രാജവംശം അറിയപ്പെട്ടിരുന്നു. ശൈലേന്ദ്ര രാജവംശം ഒരു 100 വർഷത്തോളം ഭരിച്ചത് ചോള രാജാക്കന്മാരായിരുന്നു. തെക്കേ ഇന്ത്യയിലെ ചോളന്മാർ, രാജേന്ദ്ര ചോളന്റെ മക്കള് ശൈലേന്ദ്ര രാജവംശത്തിലെ രാജാക്കന്മാരായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നീളമുള്ള ക്ഷേത്രം ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിൽ നിന്ന് 100 കിലോമീറ്റർ ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ബൊറോബുദൂർ ക്ഷേത്രമുണ്ട്. 1.5 കിലോമീറ്റർ നീളമാണ്. മെയിൻ ഗേറ്റിൽ കൂടെ ക്ഷേത്രത്തിൽ കയറിയാൽ 1.5 കിലോമീറ്റർ ക്ഷേത്രത്തിനകത്തൂടെ പോയെങ്കിലേ എന്നെ പുറകുവശത്തെത്തുള്ളൂ. ലോകത്തിൽ ഒരു മതത്തിനും 1.5 കിലോമീറ്റർ നീളമുള്ള ഒരു ആരാധനാലയം ഇല്ല, ഹിന്ദു മതത്തിനല്ലാതെ. പിന്നീട് അതൊരു ബുദ്ധമത കേന്ദ്രമായിട്ട് മാറി ബൊറോബുദൂർ. ഇന്തോനേഷ്യയിലെ ഒരു ദ്വീപ് ബാലി ദ്വീപാണ്. ആ ബാലിദ്വീപ് 95% ഹിന്ദുക്കളാണ്. SK Pottekkatt ബാലിദ്വീപിൽ പോയി. അദ്ദേഹം യാത്രാവിവരണത്തിൽ എഴുതുകയാണ്, നടന്ന് നടന്ന് ഞാനങ്ങ് കോഴിക്കോട്ടെ ചേവായൂരിലെത്തിയോ എന്ന് സംശയിച്ചു പോയി. ബാലിദ്വീപുകാരെ കണ്ടാൽ മലയാളികളെ പോലിരിക്കും. ബാലിദ്വീപിലെ ക്ഷേത്രങ്ങൾ പണിയാൻ വേണ്ടി ആശാരിയും കൊല്ലനും തട്ടനൊക്കെ പോയത് കേരളത്തിൽ നിന്നാണ്. അതുകൊണ്ട് കേരളത്തിലെ ക്ഷേത്രത്തിന്റെ സെയിം റെപ്ലിക്കയാണ് ബാലിദ്വീപിലെ ക്ഷേത്രം. നമ്മൾ ഇന്തോനേഷ്യയിൽ ഇപ്പോഴത്തെ ഫോറിൻ മിനിസ്റ്റർ ആരാണ്? ഫോറിൻ മിനിസ്റ്റർ സരസ്വതി, ബ്രാഹ്മണ സ്ത്രീയാണ്. ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രമാണ്. 22,000 ദ്വീപുകളാണ് ഇന്തോനേഷ്യയിൽ. രാജ്യത്തിന് പേരിട്ടപ്പോൾ അവർ ഇൻഡോ ഏഷ്യ, ഇന്ത്യ എന്നുള്ള പേരവരാണ് റീറ്റെയിൻ ചെയ്തു. ഹിന്ദു ഏഷ്യ ആണ് ഇന്തോനേഷ്യ എന്ന് പറയുന്നത്. ഇന്തോനേഷ്യ നമ്മൾ കടലിലോട്ട് പോയാൽ ഫിജി എന്നൊരു ദ്വീപുണ്ട്. 70% ഹിന്ദുക്കളാണ്, ഹിന്ദു പുരുഷാണ് ഈ ഫിജിയിൽ.
ഫിജി ചെല്ലുമ്പോൾ അവിടെ ഒരു ദ്വീപുണ്ട്, രമണക ദ്വീപ്. അവിടുത്തെ ആളുകൾ പറയുന്നു, ഞങ്ങൾ കാളിയന്മാരാണ്, ഞങ്ങളെ ഭഗവാൻ കൃഷ്ണൻ യമുനയുടെ തീരത്തുനിന്ന് ഓടിച്ചാണ് എന്നാണ് അവർ പറയുന്നത്. അവരിത് പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഭാഗവതം വായിച്ചാൽ, ഭാഗവതം 10-ാം സ്കന്ധത്തിൽ കാളിന്ദി നദി വിഷലിപ്തമാക്കിയപ്പോൾ ഭഗവാൻ ഒരാൽമരത്തിന് മുകളിൽ നിന്ന് ഈ പാമ്പിൻ്റെ തലയോട്ടെടുത്ത് ചാടി ചവിട്ടി മരിച്ചെന്നും, അപ്പോൾ കാളിയൻ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അവരും പറഞ്ഞു, ഭഗവാനെ ഭർത്താവിനെ കൊല്ലല്ലേ എന്ന് പറഞ്ഞു. ഭഗവാൻ ചിരിച്ചു. അപ്പോൾ കാളിയൻ 4 ആൺമക്കളുണ്ടായിരുന്നു. അവർ നാലോട് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭഗവാനെ അച്ഛനെ കൊല്ലല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാളിയനെന്ന് പറഞ്ഞാൽ പാമ്പാണെന്ന് താൻ തിരിച്ചറിയരുത്. കാളിയൻ എന്ന് പറഞ്ഞാൽ കാളിയെ ആരാധിക്കുന്ന ഒരു നാഗരാജവംശമായിരുന്നു. അതുകൊണ്ടാണ് കാളിയൻ എന്ന് വിളിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു, കാളിയാ, നീ നിൻ്റെ ഭാര്യയും മക്കളെ കൂട്ടി കടൽ കടന്നിട്ട് 4000 യോജനയ്ക്ക് അപ്പുറത്ത് പോയി ജീവിച്ചോളാൻ പറഞ്ഞു. ഇതാ ഇന്ത്യയിൽ 4000 കിലോമീറ്റർ ചെല്ലുമ്പോൾ ഈ രമണക ദ്വീപ് എന്നൊരു ദ്വീപ്, ഭഗവാൻ പറഞ്ഞത് രമണക ദ്വീപ് പോയി ജീവിക്കാം. രമണക ദ്വീപ് എന്നൊരു ദ്വീപ്, അവിടെ കാളിയന്മാരുടെ ജനവിഭാഗം. അവർ പറയുന്നു ഭഗവാൻ കൃഷ്ണൻ അവരെ കാളിയന്മാരുടെ തീരത്ത് നിന്ന് ഓടിച്ചാണ്. എന്തൊരു സാമ്യം! അവിടെ നമ്മൾ തെക്കോട്ട് പോയാൽ ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും മവോറികൾ എന്നൊരു ജനവിഭാഗമാണ് താമസിക്കുന്നത്. യുവന്മാർ എവിടെ നിന്ന് വന്നു അതറിയാൻ വേണ്ടി ശാസ്ത്രജ്ഞന്മാർ അവരുടെ രക്തമെടുത്ത് ചെക്ക് ചെയ്തു. അപ്പോഴാണ് മനസ്സിലാവുന്നത് തമിഴ്നാട്ടിലെ ഇരുളരുടെയും കേരളത്തിലെ ഉള്ളാടന്മാരുടെയും DNA ആണ് മവോറികളുടേത്. അവർ ഇന്ത്യയിൽ നിന്ന് പോയവരാണ്. അവരുടെ പുണ്യക്ഷേത്രത്തിലൊരു മണിയുണ്ട്. ആ മണിയിൽ പരമശിവൻ്റെ പേര് തമിഴിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഹിന്ദുമതം എന്നൊക്കെ പറയുന്ന സനാതനധർമ്മം എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിൽ മാത്രമുള്ള എന്തോ ആണെന്ന് ധരിച്ചാളത്. ഏഷ്യയും യൂറോപ്പും ആഫ്രിക്കയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയും ഓസ്ട്രേലിയയും ഒക്കെ അടങ്ങുന്ന, പസഫിക് സമുദ്രമൊക്കെ അടങ്ങുന്ന 10-46 രാജ്യങ്ങളിൽ ഗോബക്തപ്പിയുടെ കാലം മുതൽ 10,000 വർഷം മുമ്പ് മുതൽ ഉള്ള സമുദായമാണ്. ഇൻഡസ് വാലി സിവിലൈസേഷൻ കണ്ടെത്തിയ എന്താണ്? പരമശിവൻ്റെ രൂപം. അതിനെ പശുപതി എന്ന് വിളിച്ചു. ലിംഗാരാധനയുടെ രൂപങ്ങൾ 5000 കൊല്ലത്തിന് മുമ്പ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പഴക്കമുള്ള സംസ്കാരമാണ്. അവിടുന്ന് കണ്ടെത്തിയത് പരമശിവൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ ഈ വിശാലമായ അർത്ഥത്തിൽ നമ്മൾ സനാധർമ്മത്തെ മനസ്സിലാക്കണം. ലോകത്തിലൊരു സംസ്കാരം 300 വർഷം വിദേശാധിപത്യത്തിൽപ്പെട്ടാൽ പിന്നെ ആ സംസ്കാരം ജീവനോട് തിരിച്ചു വന്നിട്ടില്ല. Gone for ever.
ഈജിപ്ഷ്യൻ സംസ്കാരം തിരിച്ചു വന്നില്ല, സുമേറിയൻ സംസ്കാരം തിരിച്ചു വന്നില്ല, ബാബിലോണിയൻ സംസ്കാരം തിരിച്ചു വന്നില്ല, അസിറിയൻ സംസ്കാരം തിരിച്ചു വന്നില്ല, ഇൻഡസ് വാലി സിവിലൈസേഷൻ തിരിച്ചു വന്നില്ല, റോമൻ സംസ്കാരം തിരിച്ചു വന്നില്ല, ഗ്രീക്ക് സംസ്കാരം തിരിച്ചു വന്നില്ല. പക്ഷേ ചരിത്രത്തിലാദ്യമായി 700 കൊല്ലം വിദേശാധിപത്യത്തിൽപ്പെട്ട ശേഷം 500 കൊല്ലം മുസ്ലിങ്ങളും 200 കൊല്ലം ബ്രിട്ടീഷുകാരും ഭരിച്ച ശേഷം ഇന്ത്യ സടകുടഞ്ഞെഴുന്നേറ്റ് 1947 സ്വതന്ത്രമായി. ലോക ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഹിന്ദു മതം അല്ലാതെ ഒരു മതവും രക്ഷപ്പെട്ടിട്ടില്ല. മോർ ദാൻ 300 ഇയേഴ്സ് വിദേശാധിപത്യം വന്നാൽ ഗോൺ ഫോർ എവർ. ഇന്ന് ഇന്ത്യയിൽ നിന്ന് 3.5 കോടി NRIs ലോകത്തിൻ്റെ പല ഭാഗത്തും ജീവിക്കുകയാണ്. അമേരിക്കയിൽ ഇന്ത്യക്കാർ 60 ലക്ഷം വന്നു. അവിടുത്തെ ഒരു മാസം മുമ്പ് ഒരു വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്, തമിഴ്നാട്ടുകാരിയായ ഒരു ബ്രാഹ്മണ സ്ത്രീ പ്രസവിച്ച ഒരു ഹിന്ദു. ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് വാൻസിൻ്റെ ഭാര്യ ആന്ധ്രാക്കാരിയായ ഉഷ, വേറൊരു സനാതനധർമ്മി. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ 200 വർഷം ഭരിച്ചു. അവസാനം 6 മാസം മുമ്പ് വരെ ബ്രിട്ടനെ ഭരിച്ച പ്രധാനമന്ത്രി സനാതനധർമ്മിയായ സന്ധ്യാമം വിളക്ക് കത്തിച്ച് രാമരാമ രാമ മഹിമ പാടുന്ന ഋഷി ഭക്ത പരമ്പരയുടെ പേരുള്ള ഋഷി സുനാക് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി മാറി. മൊറീഷ്യസിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഹിന്ദുക്കളാണ്. സിംഗപ്പൂരിനെ മഹത്തരമാക്കിയ ലീ ക്വാൻ യു, അയാളുടെ പ്രസിഡന്റ് ആരായിരുന്നു? രാജൻ ദേവൻ നായർ. നാഗർകോവിൽക്കാരനായ ഒരു നായരായിരുന്നു 12 കൊല്ലം സിംഗപ്പൂരിൻ്റെ പ്രസിഡന്റ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? മധുരക്കാരനായ ഷൺമുഖ സുന്ദരം, വേറൊരു സനാതനധർമ്മി. ന്യൂസിലൻഡിൻ്റെ ഫോറിൻ മിനിസ്റ്റർ ആരാണ്? പ്രിയങ്ക നായർ. അങ്കമാലിക്കാരിയായ നായർ സ്ത്രീയാണ് ന്യൂസിലൻഡിൻ്റെ ഫോറിൻ മിനിസ്റ്റർ. അമേരിക്കൻ പാർലമെൻറ്റിൽ 7 MP-മാർ ഹിന്ദുക്കളാണ്. ട്രംപിൻ്റെ ക്യാബിനറ്റിൽ 3 പ്രധാന വകുപ്പ് ഇന്ത്യക്കാർക്കാണ്, ഹിന്ദുക്കൾക്കാണ്. രാമസ്വാമിയും ഒക്കെ ഉൾപ്പെട്ട 3 പേർ. കനേഡിയൻ പാർലമെൻറ്റിൽ 5 ഹിന്ദുക്കൾ MP-മാർ, 2 മന്ത്രിമാർ ഹിന്ദുക്കൾ. ലോകബാങ്കിൻ്റെ ചെയർമാൻ ആരാണ്? ഇന്ത്യക്കാരൻ. എക്കണോമിക് ഹെഡിൻ്റെ ചെയർമാൻ ആരാണ്? ഇന്ത്യക്കാരൻ. സിലിക്കൺ വാലി പോയാൽ ഇംഗ്ലീഷ് അറിയണമെന്ന് തന്നെയില്ല, ഇന്ത്യയിലെ ഹിന്ദിയൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ആളുകൾക്ക് മനസ്സിലാവും. കാരണം 40% ശാസ്ത്രജ്ഞന്മാർ ഹിന്ദുക്കളാണ്, ഇന്ത്യക്കാരാണ്. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നാസയിൽ പോയാൽ 30% ശാസ്ത്രജ്ഞന്മാർ ഇന്ത്യക്കാരാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ എക്കണോമിക്സ് 100 പേരുടെ പേര് പബ്ലിഷ് ചെയ്തപ്പോൾ അതിൽ 5 പേർ ഇന്ത്യക്കാരാണ്, 5 ഓഫ് ദം. അപ്പോൾ ഇന്ന് ലോകത്തിലെ 13 രാഷ്ട്രങ്ങളിൽ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ 2 കോടിയോ ഹിന്ദുക്കളാണ്. ലോകത്തിലെ 18ഓളം രാജ്യങ്ങളിൽ മന്ത്രിസഭയിൽ ഹിന്ദുക്കൾ അംഗങ്ങളാണ്. ഇത് കല്ലുവാതുക്കൽ ക്ഷേത്രത്തിന്റെ മുറ്റത്തിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൃത്യമായി മനസ്സിലായിക്കോണം. 6 ഭൂഖണ്ഡങ്ങളിൽ പരന്നു കിടക്കുന്ന വിശാലമായ സനാധർമ്മത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.